First on 24. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ സന്നിധാനത്ത് ശാസ്ത്രീയ പരിശോധന നടത്താൻ പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്തെത്തി. SP ശശിധരനും സംഘവുമാണ് പമ്പയിലെത്തിക്കഴിഞ്ഞത്. സന്നിധാനത്തല്ല, പമ്പയിലാണ് എത്തിയിട്ടുള്ളത്. AV Jaishankar പമ്പയിൽ നിന്ന് ചേരുന്നു. ജയശങ്കർ, ശരിക്കും അവർ ഈ സ്വർണ്ണപ്പാളിയൊക്കെ പരിശോധിക്കുമെന്നാണോ നമുക്കറിയാൻ കഴിയുന്ന വിവരം?
SKN, അല്പസമയം മുമ്പാണ് SP ശശിധരനും സംഘവും പമ്പയിലെത്തിയത്. SITയോട് ഹൈക്കോടതി ഇത്തരത്തിൽ സന്നിധാനത്തെ ദ്വാരപാലക പാളികളും ഒപ്പം തന്നെ അവിടുത്തെ കട്ടിലപ്പാളിയും പരിശോധിക്കാൻ ശാസ്ത്രീയ പരിശോധന നടത്താനൊരു നിർദ്ദേശം ഹൈക്കോടതി നൽകിയിരുന്നു. നാളെയാണ് ഇതിന് സമയം അനുവദിച്ചത്. നാളെ ഉച്ചപൂജയ്ക്ക് ശേഷം ശാസ്ത്രീയ പരിശോധന നടത്താൻ, സാമ്പിൾ ശേഖരിച്ച് ശാസ്ത്രീയ പരിശോധന നടത്താനാണ് ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് SIT സംഘം നിലവിൽ പമ്പയിലെത്തിയിരിക്കുന്നത്. SP ശശിധരനും സംഘവുമാണ് അല്പസമയം മുമ്പ് പമ്പയിലെത്തിയിരിക്കുന്നത്. അവർ ദേവസ്വം ഗസ്റ്റ് ഹൗസിലാണ് നിലവിൽ നിൽക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം വൈകിട്ടോടുകൂടി SIT സംഘം സന്നിധാനത്തേക്ക് തിരിക്കും. അതിനുശേഷം അവിടെ എത്തി നാളെ ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ദ്വാരപാലകപ്പാളിയിലും ഒപ്പം തന്നെ കട്ടിലപ്പാളിയിലും ഈ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടിയുള്ള സാമ്പിൾ ശേഖരിക്കുക. ഈ അര മീറ്ററോളം തുളച്ച് ഈ സാമ്പിൾ ശേഖരിക്കാനാണ് നിലവിൽ ഈ സംഘം ആലോചിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഇതുമായി ബന്ധപ്പെട്ട സ്മിത്ത് ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദഗ്ധരും പമ്പയിലേക്ക് എത്തുമെന്നാണ് നിലവിൽ ലഭ്യമാകുന്നവർ. എന്തായാലും SP ശശിധരനും സംഘവും പമ്പയിലെത്തിയിരിക്കുന്നു. ഈ SIT സംഘം എത്തിയിരിക്കുന്നത് ഈ ദ്വാരപാലകപ്പാളികളുടെയും കട്ടിലപ്പാളികളുടെയും ശാസ്ത്രീയ പരിശോധനയ്ക്കാണ്. നാളെയാണ് ഹൈക്കോടതി ഇതിന് അനുവദിച്ചിരിക്കുന്ന സമയം. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമാണ് ഈ ശാസ്ത്രീയ പരിശോധന എന്ന് പറയുന്നത്. കാരണം ഇതിലേതെങ്കിലും തരത്തിലുള്ള കൃത്രിമം നടന്നിട്ടുണ്ടോ, ഈ സ്വർണ്ണപ്പാളി സന്നിധാനത്ത് നിന്ന് കടത്തി കൊണ്ടുപോയിട്ടുണ്ടോ, ഇതിലേതെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഈ ശാസ്ത്രീയ പരിശോധന നിർണായകമാണ്. ഈ കേസിനെ തന്നെ ഭാവിയിൽ മുന്നോട്ട് നയിക്കുക ഈ ശാസ്ത്രീയ പരിശോധന ഫലമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമായ പരിശോധനയ്ക്കാണ് SIT ഒരുങ്ങുന്നത്. അതിനുവേണ്ടിയാണ് SP ശശിധരനും സംഘവും നിലവിൽ പമ്പയിലെത്തിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഇവർ സന്നിധാനത്തേക്ക് തിരിക്കും. നാളെ ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ സാമ്പിൾ എടുത്തുകൊണ്ടുള്ള നടപടികൾ തുടങ്ങുക. SKN.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.